എൻ്റെ പേര് നിമ്മി റോസ് എന്നാണ്. ഞാൻ എറണാകുളം കളമശ്ശേരി സ്വദേശിനിയാണ്. RCM-ൽ വന്നിട്ട് ഏകദേശം ഇപ്പോൾ ഒരു 4.5 വർഷത്തോളമായി. ഇപ്പോൾ പ്ലാറ്റിനം എന്ന് പറയുന്ന ലെവൽ അച്ചീവ് ചെയ്ത് വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെ RCM-ൽ ജീവിക്കുന്നു. വളരെ യാദൃശികമായിട്ടാണ് ഞാൻ RCM-ൽ വന്നത്. ശരിക്കും എന്താ പറയുക, ഒരിക്കലും എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് അഡ്വക്കേറ്റ് ആണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വക്കീലെന്ന് പറയുമ്പോൾ സാധാരണ എങ്ങനെയാണ് ഷോളി മാഡത്തിന്റെ മനസ്സിൽ വരുന്ന ഒരു പിക്ചർ എന്താണ്? വക്കീൽ എന്ന് പറയുമ്പോൾ വരുന്ന ഒരു പിക്ചർ എന്താണ് നിങ്ങളുടെ?
കോട്ടിട്ടിട്ട് ആളുകളെ വിചാരണ ചെയ്യുമല്ലോ.
അല്ലേ, അങ്ങനെയല്ലേ? കോട്ടൊക്കെ ഇട്ട് നമ്മളൊരു ഫയലൊക്കെ കുറച്ച് പിടിച്ച് അങ്ങനെ വരുന്ന ഒരു പിക്ചറാണ് നിങ്ങളുടെ മനസ്സിൽ വരുന്നത്. പക്ഷേ നിങ്ങൾ ആരെങ്കിലും എന്നെ ആ ഒരു വേഷത്തിൽ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ആഗ്രഹമുണ്ടല്ലേ?
സത്യത്തിൽ വക്കീലാണോ?
അതെ, സത്യമായിട്ടും ഈ ചോദ്യം ചോദിക്കാറുണ്ട്. എന്താന്ന് വെച്ചാല് ക്രിമിനൽ ലോയർ എന്ന് പറയും. ഞാൻ ക്രിമിനൽ ലോയറാണ്. കാര്യം കൂടുതൽ എന്നെയായിട്ട് കണക്ട് ചെയ്യുന്ന ആരായിരിക്കും? ആരായിരിക്കും സാറേ? ക്രിമിനൽസ് ആയിരിക്കും, ശരിയല്ലേ? പക്ഷേ ഞാൻ പറയുന്നത് ആ ഒരു ടൈമിൽ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടെടുത്ത പ്രൊഫഷനാണ് അഡ്വക്കേറ്റ് എന്ന് പറയുന്നത്. പക്ഷേ ടെൻഷൻ അടിച്ച് എന്താ പറയാ, ഓരോ ദിവസം ഓരോ പല ക്രിമിനൽസിനെ ആയിട്ട് ഇടപഴകി കുറേ കാര്യങ്ങൾ നമ്മൾ വായിക്കണം. അത് FIR നമ്മൾ നോക്കുമ്പോൾ ഒത്തിരി കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ ചില ദിവസങ്ങളിൽ വായിച്ചിട്ട് ഉറങ്ങാൻ പോലും പറ്റാത്ത രാത്രികൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അന്ന് ഞാൻ ആലോചിച്ചു, ഈ പ്രൊഫഷൻ തന്നെയാണോ ഞാൻ ചൂസ് ചെയ്യേണ്ടിയിരുന്നത് എന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നിരുന്നു. വളരെ യാദൃശ്ചികമായിട്ടാണ് രാജി മാഡത്തിൽ നിന്ന് RCM അറിയുന്നത്. അന്ന് നോബിൾ സാർ ഉണ്ടായിരുന്നു. നോബിൾ സാർ എന്നോട് രണ്ടേ രണ്ട് ചോദ്യം ചോദിച്ചു. ആ ചോദ്യം ആണ് എന്നെ ഇവിടെ നിർത്തിയത്. ആ ചോദ്യം അറിയണമെന്നുണ്ടോ?
രണ്ട് ചോദ്യം മതി.
അപ്പോ നിങ്ങൾക്കൊരു വക്കീലിനെ കാണുമ്പോൾ അല്ലെങ്കിൽ ഇതേപോലെ ഹൈ പ്രൊഫഷനിലുള്ള ആളുകളെ കാണുമ്പോൾ ചോദിക്കാൻ പറ്റുന്ന രണ്ട് ചോദ്യങ്ങളാണ്. ചിലപ്പോ ഒരുപക്ഷെ അത് ക്ലിക്ക് ആവാം. പറയണമെന്നുണ്ടോ എല്ലാവർക്കും? അറിയണം അല്ലേ? അപ്പൊ പറയാലേ ഷോളി മാഡം. ഫസ്റ്റ് ചോദ്യം, ലാലേട്ടനെ അറിയുമെന്നായിരുന്നു. എന്താണ് ലാലേട്ടൻ ആരാ? നമ്മുടെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ അല്ലേ? അപ്പൊ മോഹൻലാലിനെ അറിയുമെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ എന്തായിരിക്കും ഉത്തരം പറഞ്ഞിട്ടാ? എനിക്ക് സത്യം പറഞ്ഞാ അപ്പൊ തോന്നിയത് ഇങ്ങേർക്ക് തലയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്നാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷേ രണ്ടാമതൊരു ചോദ്യം ഞാൻ പറഞ്ഞു, സാറേ എനിക്കറിയാം, പക്ഷെ ലാലേട്ടനെ എന്നെ അറിയില്ല, പക്ഷെ ഓഫ് കോഴ്സ് എനിക്കറിയാം ലാലേട്ടനെ എന്ന് പറഞ്ഞു. രണ്ടാമതൊരു ചോദ്യം ചോദിച്ചു, ലാലേട്ടൻ എന്തിനാണ് പരസ്യത്തിൽ അഭിനയിക്കുന്നതെന്ന്. ഓക്കെ, എന്താണ് അതിന് നിങ്ങൾക്ക് പറയാനുള്ള ഉത്തരം? എന്താണ്? എക്സ്ട്രാ ഇൻകത്തിന് വേണ്ടി അല്ലേ? അപ്പം ഞാൻ പറഞ്ഞു സാറേ കാശിന് വേണ്ടി തന്നെയാണ്. ചില ആളുകൾ പറയും ആ പ്രോഡക്റ്റ് ഒന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണെന്നൊക്കെ. പക്ഷെ ശരിക്കും പ്രോഡക്റ്റ് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയാണോ? അല്ല, പൈസക്ക് വേണ്ടി തന്നെ. പക്ഷെ നിങ്ങളൊരു കാര്യം ചിന്തിക്കുക, അത്രയും കോടീശ്വരനായ ലാലേട്ടൻ, അത്രയും അദ്ദേഹത്തിന് അത്ര കാശുണ്ട് അല്ലേ, എല്ലാം ഉണ്ട്. പക്ഷെ എന്നിട്ടും അദ്ദേഹം എക്സ്ട്രാ ഇൻകത്തിന് വേണ്ടി പരസ്യത്തിൽ അഭിനയിക്കുന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ സാധാരണക്കാരാണ് അല്ലേ? ശരിയല്ലേ? നമ്മളൊക്കെ സാധാരണക്കാരാണ്. നമുക്ക് എന്താണ് എക്സ്ട്രാ ഇൻകത്തിന് മാഡത്തിന് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ചിന്തിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ് ഇന്ന് മൈക്ക് പിടിച്ച് നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കാനുള്ള കാരണം. കാരണം ഞാൻ ചിന്തിച്ചു. ഞാൻ പിന്നെ പോകുന്ന വഴിയിലൊക്കെ ചിന്തിക്കുമായിരുന്നു. കാര്യം കോവിഡ് വന്ന സമയത്ത് ഹസ്ബൻഡ് ഫോട്ടോഗ്രാഫി ഫീൽഡാണ്, ഫോട്ടോഗ്രാഫി ഫീൽഡ് കംപ്ലീറ്റ് പോയി.
കോടതി അടച്ചിട്ടിരിക്കുന്ന സമയം എന്തായെങ്കിലും ചെയ്യണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്ന സമയത്ത് കറക്റ്റ് വന്നതാണ് RCM. നമ്മൾ നോർമലി പറയാറുണ്ട്, ഒരു വാതിൽ അടഞ്ഞാൽ മറ്റൊരു വാതിൽ, 9 വാതിലുകൾ നമുക്ക് വേണ്ടി തുറക്കും എന്നാണ്. പക്ഷേ ആ വാതിലുകൾ കാണാനുള്ള കാഴ്ച ആർക്ക് വേണം? നമുക്ക് വേണം, അല്ലേ? അപ്പൊ അങ്ങനെ വളരെ യാദൃശ്ചികമായി വന്നാണ്. അന്ന് ഏറ്റെടുത്തു, പഠിക്കാൻ ശ്രമിച്ചു, പിന്നീട് ഇതുപോലെ ട്രെയിനിങ്ങുകൾ അറ്റൻഡ് ചെയ്തു. ഈ ട്രെയിനിങ്ങുകളാണ് ശരിക്കും എന്നെ മോൾഡ് ചെയ്തത്. ഞാൻ ഇതുപോലെ രാജൻ സാർ പറഞ്ഞ പോലെ ജനിച്ചപ്പോൾ മുതൽ സംസാരിക്കുന്ന ആ ഒരു ടൈപ്പല്ല. പക്ഷേ എനിക്കറിയാം ഉള്ളിൽ എന്തൊക്കെയോ കഴിവുകളുണ്ടെന്ന്. പക്ഷെ അത് പ്രകടിപ്പിക്കാനുള്ള വേദികൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇതുപോലെ ട്രെയിനിങ്ങുകളും ലെവലപ്പ് പ്രോഗ്രാംസും റെസിഡൻഷ്യൽ ട്രെയിനിങ്ങും ഒക്കെയാണ് ഇങ്ങനെ സംസാരിക്കാൻ എന്നെ പ്രാപ്തരാക്കിയത്.